ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. Welcome back to my channel. ഇന്നത്തെ വീഡിയോ എൻ്റെ വീട്ടിലെത്തിയിട്ടുള്ള എൻ്റെ ഒരു ദിവസമാണ്. അപ്പോൾ ഒരു ആറരക്കായപ്പോൾ ഇന്ന് എണീറ്റിട്ടുണ്ടായിരുന്നു കേട്ടോ. എണീറ്റിട്ട് സിറ്റൗട്ടിൽ പോയി ഇരുന്നിട്ട് കുറേ നേരം ഫോണിൽ കളിച്ചുകൊണ്ടിരുന്നു കേട്ടോ. അപ്പം അതിൻ്റെ ഇടയ്ക്ക് ഉമ്മ അടുക്കളയിൽ പോയിട്ട് പത്തിരിയൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം അതൊന്നും ഞാൻ അറിഞ്ഞിട്ടുണ്ടായില്ല. അല്ലെങ്കിൽ പത്തിരിയൊക്കെ ഉണ്ടാക്കുകയാണെങ്കിൽ ഞാൻ ഹെൽപ്പ് ചെയ്യാറുണ്ട്. അതൊക്കെ ചുട്ട് തീരാറായപ്പോഴാണ് കേട്ടോ ഞാൻ അടുക്കളയിലെത്തിയത്. അപ്പോൾ ഇന്നും നല്ലൊരു മഴയുള്ള ദിവസം തന്നെയായിരുന്നു കേട്ടോ. രാവിലെ മുതൽ തന്നെ നല്ല മഴ ഉണ്ടായിരുന്നു. പത്തിരിക്കുള്ള കറി ഉമ്മ എന്തെങ്കിലും ഉണ്ടാക്കാന്ന് പറഞ്ഞു കേട്ടോ. അപ്പം ഞാൻ പറഞ്ഞു തലേ ദിവസത്തെ കറി ഉണ്ടല്ലോ, അപ്പോൾ കുറച്ച് തേങ്ങ അരച്ച് പറഞ്ഞിട്ട് നമുക്കത് മതി എന്ന് പറഞ്ഞു കേട്ടോ. അപ്പം ഞാൻ അതിന് വേണ്ടിയിട്ടുള്ള തേങ്ങ ചിരകാൻ വേണ്ടിയിട്ട് നിന്നു. ഞാൻ എൻ്റെ വീട്ടിലെത്തിയാൽ കുക്കിംഗ് ഒന്നും ചെയ്യാറില്ല കേട്ടോ. ഉമ്മക്ക് അങ്ങനെ ചെറിയ ചെറിയ ഹെൽപ്പ് എന്തെങ്കിലുമൊക്കെ ചെയ്ത് കൊടുക്കുള്ളൂ. കാരണം നമ്മളെ വീട്ടിൽ നിന്ന് നമ്മൾ തന്നെയാണല്ലോ ഫുഡ് ഉണ്ടാക്കി കഴിക്കുന്നത്. അപ്പോൾ ഉമ്മാൻ്റെ ഫുഡ് കഴിക്കണമെങ്കിൽ ഇവിടെ എത്തിയിട്ട് തന്നെ വേണമല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ ഇവിടെ നിന്നിട്ട് ഞാനൊന്നും എന്നാലും ഇവിടെ മൂടി പുതച്ച് കിടക്കുകയായിരുന്നു. ഞാനാണെങ്കിൽ ഉമ്മാൻ്റെ കറിയും കൂടി റെഡി ആയിട്ട് വേണം ഫുഡ് കഴിക്കാൻ എന്ന് കരുതിയിട്ട് വെയിറ്റ് ചെയ്തിരിക്കുക കേട്ടോ. അപ്പോഴേക്കും ഒരു എട്ടര മണിയൊക്കെ ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞാൻ പോയി മക്കളെ വിളിച്ചു ചായ കുടിക്കാൻ വേണ്ടിയിട്ട്. പക്ഷെ അവരെണീറ്റില്ല. അപ്പോൾ പിന്നെ ഞാൻ പോയിട്ട് വേഗം ഫുഡ് കഴിക്കുകയാണ് ചെയ്തത്. ഇവിടുന്നില്ലേ ഉമ്മ എന്തുണ്ടാക്കി തന്നാലും എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. കാരണം ഒരു പ്രത്യേക ടേസ്റ്റാണല്ലോ. കാരണം നമ്മൾ തന്നെ ഭക്ഷണം ഉണ്ടാക്കി ഇങ്ങനെ കഴിച്ച് കുറേ കാലം അങ്ങനെ കഴിക്കുമ്പോൾ നമുക്കതൊരു മടുപ്പ് തോന്നുമല്ലോ. അപ്പോൾ നല്ല ഫുഡ് കഴിക്കണമെങ്കിൽ അങ്ങോട്ട് തന്നെ വരണം. അപ്പോൾ ഇവിടുന്ന് എന്ത് കഴിക്കുകയാണെങ്കിൽ ഞാൻ ആർത്തിയോടെ കഴിക്കട്ടോ, എനിക്ക് നല്ല ഇഷ്ടമാണ്. അങ്ങനെ പത്തിരി മീൻകറിയൊക്കെ എടുത്തിട്ട് ഞാൻ നല്ലോണം കഴിച്ചു. അതിനുശേഷമാണ് പിന്നെ പോയി മക്കളെ വിളിച്ചത്. അപ്പോൾ പിന്നെ അവർ എണീറ്റു.
അങ്ങനെ അവരെയൊക്കെ ഫ്രഷ് ആക്കിയിട്ട് അവർക്കുള്ള ചായയും കൂടി കൊടുത്തു. അവർക്ക് ഇവിടെ വന്നാൽ ചായയൊക്കെ കുടിക്കാൻ ഭയങ്കര മടിയാട്ടോ. കാരണം കുറേ മിഠായിയും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പം അതും കൊണ്ട് അങ്ങനെ നടക്കുക ചെയ്യുക. ചായ ഒക്കെ കുടിച്ച് കിട്ടാൻ ഭയങ്കര പ്രയാസമാണ്. പിന്നെ നീണ്ട ചർച്ചയ്ക്ക് ശേഷം ഞങ്ങൾ ബിരിയാണി ഉണ്ടാക്കാനുള്ള തയ്യാറെടുപ്പുകളൊക്കെ തുടങ്ങി കേട്ടോ. ഉമ്മാക്ക് ഞങ്ങളിവിടെ വന്ന് എന്തെങ്കിലും ഉണ്ടാക്കണം, അപ്പം എന്തുണ്ടാക്കും അതുണ്ടാക്കുക ഇതുണ്ടാക്കുക ഞങ്ങൾ ഇങ്ങനെ കുറേ ചർച്ച ചെയ്തു കേട്ടോ. അപ്പം അതിന് ശേഷം പിന്നെ ബിരിയാണി തന്നെ മതിയെന്ന് വെച്ചു. അങ്ങനെ ഞാനും ഉമ്മയും അതിന് വേണ്ടിയിട്ടുള്ള സാധനങ്ങളൊക്കെ തയ്യാറാക്കാൻ വേണ്ടിയിട്ട് നിന്നു. ഉള്ളികളൊക്കെ ഞങ്ങൾ അങ്ങനെ വൃത്തിയാക്കി എടുത്തിട്ടോ. അപ്പോൾ കുറച്ച് സാധനങ്ങൾ കൂടി വേണ്ടിയിരുന്നു. അപ്പോൾ ഞങ്ങളുടെ വീടിൻ്റെ കുറച്ച് താഴെയായിട്ട് ഒരു കടയുണ്ട്. അപ്പോൾ ഉമ്മയും മക്കളും അങ്ങോട്ട് സാധനങ്ങൾ വാങ്ങാൻ വേണ്ടിയിട്ട് പോകാൻ വേണ്ടിയിട്ട് നിൽക്കുകയായിരുന്നു. മക്കൾക്ക് ഇവിടെ വരുന്നത് ഭയങ്കര ഇഷ്ടമാട്ടോ. അതിന് പ്രധാന കാരണം ഇവിടെ എല്ലാവരും പുറത്ത് പോകുമ്പോൾ അവരെ കൊണ്ടുപോ പുറത്ത് കൊണ്ടുപോകും. അപ്പം അതവർക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു കാര്യമാണ്. അപ്പോൾ എനിക്ക് രണ്ട് ആങ്ങളമാരാണുള്ളത്. അവർ വീട്ടിലുണ്ടെങ്കിൽ അവരവരെ അങ്ങാടിക്കൊക്കെ കൊണ്ടുപോയിട്ട് മിഠായും കാര്യങ്ങളൊക്കെ വാങ്ങിക്കൊടുക്കും. അപ്പം അതുകൊണ്ട് തന്നെ അവർക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇവിടെ. ഇനി ഉപ്പയാണ് ഇവിടെ ഉള്ളത് വെച്ചെങ്കിൽ, അതായത് എൻ്റെ ഉപ്പയാണ് ഇവിടെ ഉള്ളത് വെച്ചെങ്കിൽ ഉപ്പയും അങ്ങാടിക്ക് കൊണ്ടുപോകും കേട്ടോ. അപ്പോൾ അവരാരും വീട്ടിലില്ലെങ്കിലോ ഉമ്മ ഇവിടെ താഴത്തെ കടയിൽ കൊണ്ടുപോയിട്ട് മിഠായും കാര്യമൊക്കെ മേടിച്ചു കൊടുക്കും. അതുകൊണ്ട് തന്നെ അവർക്ക് ഇവിടെ വരുന്നതിന് മെയിൻ ഇഷ്ടപ്പെടാൻ കാരണം അതാണ്. രാവിലെ എണീക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ അതാട്ടോ പറഞ്ഞത്, ഉമ്മമ്മ ഇപ്പോൾ കടയിൽ പോകും വേഗം എണീറ്റോളിന്ന്. അതുകൊണ്ട് പെട്ടെന്ന് അവർ എണീറ്റു, അല്ലെങ്കിൽ അവർ ആ ബെഡിൽ അങ്ങനെ കിടക്കുകയുണ്ടായിരുന്നുള്ളൂ. അങ്ങനെ അവരും ഉമ്മമ്മയും കൂടി സാധനങ്ങൾ വാങ്ങാൻ വേണ്ടിയിട്ട് പോയി. അപ്പം ഞാൻ ആ ടൈമിൽ ഉള്ളിയൊക്കെ അരിഞ്ഞ് റെഡിയാക്കി വെച്ചു. അതൊക്കെ റെഡിയാക്കി വെച്ചിട്ട് ഞാൻ കുറച്ചു നേരം പുറത്ത് പോയി നിന്നു. അപ്പം ആ ടൈമിൽ അവർ വരുന്നുണ്ടായിരുന്നു. പിന്നെ രണ്ടാളും കയ്യിലുള്ള മിഠായും കാര്യങ്ങളൊക്കെ എനിക്ക് കാണിച്ചു തന്നുകൊണ്ടിരിക്കുക കേട്ടോ.
പിന്നെ തക്കാളിയൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം അതൊന്നും റെഡിയാക്കി വെച്ചിട്ടുണ്ടായില്ല. അപ്പം അത് ഉമ്മ കൊണ്ടുവന്നപ്പോൾ ഞാൻ അതൊക്കെ എടുത്തിട്ട് അരിഞ്ഞു വെക്കുകയാണ്. ആ ഒരു ടൈമിൽ ഉമ്മ ബിരിയാണി ഉണ്ടാക്കാൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ബിരിയാണിക്ക് വേണ്ടിയിട്ടുള്ള സാധനങ്ങളൊക്കെ റെഡിയാക്കിയിട്ട് ഇനി ഞാൻ അകത്തോട്ട് പോവാണ്, അവിടെ ക്ലീൻ ആക്കാൻ വേണ്ടിയിട്ട്. ബാക്കിയുള്ളതൊക്കെ ഉമ്മ എന്നിട്ടാണ് ചെയ്യുക. ഇനി ഞാൻ അകം പോയിട്ട് അടിച്ചു വാരി തുടക്കുകയാണ് ചെയ്യുക. അപ്പം അതിന് വേണ്ടിയിട്ട് ബെഡ്ഷീറ്റുകളൊക്കെ എടുത്ത് വിരിക്കുകയാണ്. ഇടയ്ക്കൊന്ന് വന്ന് വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് അടുക്കളയിൽ വരുന്നുണ്ട് ഉമ്മാൻ്റെ ബിരിയാണി പണി എന്തായിന്ന് നോക്കാൻ. അപ്പം ദാ ഉമ്മ മസാല ഒക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ഞാൻ അകത്തോട്ട് പോയിട്ട് അവിടെയൊക്കെ അടിച്ചു വാരി വൃത്തിയാക്കാൻ വേണ്ടിയിട്ട് നിന്നു. പിന്നെ ഞങ്ങൾ വന്നാലേ ഈ വീട് ഇങ്ങനെ വൃത്തികേടാവുള്ളൂ കേട്ടോ, അല്ലെങ്കിൽ ഇവിടെ ആരും ഉണ്ടാവില്ലല്ലോ, ഉമ്മയല്ലേ ഉണ്ടാവുള്ളൂ. അപ്പോൾ പിന്നെ വീട് ഇങ്ങനെ പരക്കൊന്നും ഉണ്ടാവില്ല. അപ്പം മക്കളുണ്ടായാൽ പിന്നെ അവർക്ക് ഇങ്ങനെ മിഠായിയും കാര്യമൊക്കെ കൊണ്ടുവന്ന് കൊടുത്തിട്ട് അകം മുഴുവൻ അതായിരിക്കും കേട്ടോ. അപ്പം നന്നായിട്ട് അടിച്ചു വാരാനുണ്ടാവും. അങ്ങനെ എൻ്റെ അടിച്ചു വാരലൊക്കെ കഴിഞ്ഞിട്ട് അടുക്കളയിൽ വന്ന് നോക്കുമ്പോൾ ഉമ്മ ബിരിയാണി സെറ്റാക്കാൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാനതൊന്ന് വീഡിയോ എടുത്തതാണ്. അങ്ങനെ ബിരിയാണീൻ്റെ പണിയൊക്കെ കഴിഞ്ഞിട്ട് വീട് മൊത്തത്തിൽ ഞാൻ അടിച്ചു വാരി തുടച്ചിട്ടു. അങ്ങനെ ഫുള്ളായിട്ട് ക്ലീനാക്കിയിട്ടു. എന്നിട്ട് ഞാനും മക്കളും കൂടെ കുളിക്കാൻ വേണ്ടിയിട്ട് പോയി. ആ ഒരു ടൈമിൽ ഉമ്മ ചിക്കൻ പൊരിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങളുടെ കുളി കഴിഞ്ഞ് വന്നപ്പോഴേക്കും ഉമ്മ ബിരിയാണിയൊക്കെ എന്താ റെഡിയാക്കി എടുത്തു. അങ്ങനെ അതൊക്കെ റെഡിയാക്കിയിട്ട് ഞാനും മക്കളും നന്നായിട്ട് ഫുഡ് കഴിച്ചിട്ട് നല്ലോണം ഒന്ന് കിടന്നുറങ്ങി. നല്ല മഴയുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ നല്ലോണം ഒന്ന് കിടന്നുറങ്ങി മൂന്ന് പേരും. പിന്നെ ഈവനിങ് ഒക്കെ ആയപ്പോൾ അനിയൻ എത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവന് മോനെയും കൊണ്ട് മുടി വെട്ടാൻ വേണ്ടിയിട്ട് പോവാണ്. അപ്പം ആ ഒരു ടൈമിൽ മോളെ എണീറ്റിട്ട് ഇവിടെ ചായ കുടിക്കുന്നുണ്ടായിരുന്നു. അവർ മോൻ്റെ മുടിയൊന്നും വെട്ടിക്കാതെ പോരാണ് ചെയ്തത് കേട്ടോ. കാരണം അന്ന് ഷോപ്പൊന്നും തുറന്നിട്ടുണ്ടായില്ല, ചൊവ്വാഴ്ചയായിരുന്നു. അത് ആർക്കും ഓർമ്മ ഉണ്ടായില്ല, അവരവിടെ എത്തിയിട്ടാണ് ഓർമ്മ വന്നത്. അപ്പോൾ അവർ ചായക്കടിയൊക്കെ കൊണ്ട് വന്നിട്ടുണ്ട്.
അങ്ങനെ വൈകുന്നേരം നല്ല പഴംപൊരിയും കട്ടൻ ചായയൊക്കെ കുടിച്ചിട്ട് ഞങ്ങളൊരു രാത്രി ആയപ്പോൾ പോന്നു. ഒരു ഓട്ടോ ഒക്കെ വിളിച്ചിട്ട് ഞങ്ങൾ വീട്ടിലോട്ട് തന്നെ പോന്നു. അപ്പോൾ ഇത്രയൊക്കെയുള്ള ഈ വീഡിയോയിലെ വിശേഷം.